അഗസ്ത്യക്കോട് ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലെ ശാന്തിമഠത്തിനായുള്ള നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. ക്ഷേത്രം ശാന്തിമഠം നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള കട്ടിളവെപ്പ് കർമ്മം ക്ഷേത്രം മേൽശാന്തി മോഹനൻ പോറ്റി നിർവഹിച്ചു. ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളുടെ അഭിലാഷങ്ങളിലൊന്നായിരുന്നു ക്ഷേത്രം ശാന്തിമാർക്ക് താമസിക്കുവാനൊരു മഠം നിർമ്മിക്കുക എന്നുള്ളത്. ഭക്തജനങ്ങളുടെ പങ്കാളിത്തത്തോടെയാണ് നിർമ്മാണം പൂർത്തിയാക്കുന്നത്. ഏകദേശം പത്ത് ലക്ഷം രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ക്ഷേത്രം പ്രസിഡന്റ് അഗസ്ത്യക്കോട് രാധാകൃഷ്ണൻ, സെക്രട്ടറി ലളിതമ്മ ടീച്ചർ, ഖജാൻജി മോഹനൻ പിള്ള, കോൺട്രാക്ടർ രാമചന്ദ്രൻ ചൈതന്യ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. News desk, Mudra Vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.